ഹലോ, അസ്സലാമു അലൈക്കും. അസ്സ കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് വന്നിട്ടുള്ള അടിപൊളി ഒരു ഐറ്റം കൊണ്ടാണ്. പഴം തിന്നാത്ത കുട്ടികൾക്കൊക്കെ ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഒരു പലഹാരമാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകട്ടോ. അപ്പം ഇതാണ് എൻ്റെ കയ്യിലെ പഴം. കണ്ടല്ലോ, ഈ കോലായിട്ടുണ്ട്. ഈ പഴം വെച്ചിട്ടാട്ടോ നമ്മൾ ചെയ്തെടുക്കുന്നത്. അപ്പം ഞാൻ ആദ്യം ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് നമുക്കിത് എന്ത് ചെയ്യാം, ചെറുതാക്കി നുറുക്കി ഒരു പാത്രത്തിലേക്ക് മാറ്റണം. ഉള്ളു നല്ല പഴമാണ് കേട്ടോ. പുറമേ കാണുന്ന ഈ കറുപ്പ് മാത്രമേ ഉള്ളൂ. നന്നായിട്ട് പഴുത്തിട്ടുണ്ട് കേട്ടോ. നല്ല പഴുത്ത പഴം കൊണ്ടാണ് ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പം ഇനി ഇതാ ഇത് ചെറുതാക്കി കട്ടാക്കി ചെറിയ പീസാക്കിയിട്ട് നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം കേട്ടോ. നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇനി ഇതുണ്ടാക്കാൻ ആവശ്യമുള്ള സാധനങ്ങളാണിത്. ഒരു നാല് ഏലക്കായ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് മുന്തിരി വേണം, പിന്നെ കാഷ്നട്ട്, പിന്നെ എഗ്ഗ്, പിന്നെ ഒരു കപ്പ് തേങ്ങ, പിന്നെ വേണ്ടത് സേമിയാണ് കേട്ടോ. അത് വറുക്കാത്ത സേമിയാണ്. പിന്നെ നമ്മളെ പഴം വേണം. പിന്നെ ഒരു നാല് സ്പൂണ് പഞ്ചസാരയും ഒന്നര ഗ്ലാസ് പാലുണ്ട് കേട്ടോ. ഇത് ഇത്രയാണ് നമുക്ക് ആവശ്യമുള്ളത്. ഇനി പാന നന്നായി ചൂടായി വന്നതൊക്കെ നമുക്ക് ഒരു സ്പൂണോളം ഗീ ചേർത്ത് കൊടുക്കാം കേട്ടോ. നല്ല അടിപൊളി പശു നെയ്യാണ്, മിൽമൻ്റെയാണ്. അപ്പം അത് ചേർത്ത് കൊടുക്കുക. പിന്നെ അതിലേക്ക് നമുക്ക് കാഷ്നട്ടാട്ടോ ഫസ്റ്റ് ചേർത്ത് കൊടുക്കുന്നത്. കാഷ്നട്ട് ചേർത്ത് കൊടുക്കുക. പഞ്ചസാരക്ക് പകരം വേണമെങ്കിൽ നമുക്ക് ചക്കര എടുത്താലും കുഴപ്പമില്ല കേട്ടോ. അണ്ടിപ്പരിപ്പ് നന്നായിട്ട് കളറ് മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് മുന്തിരി ചേർത്ത് കൊടുക്കാം. വല്ലാതെ കരിഞ്ഞു പോകരുത് കേട്ടോ അണ്ടിപ്പരിപ്പ്. ഇനി രണ്ടും പാടെ ഒന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മുടെ ചെറുതാക്കി നുറുക്കി വെച്ച പഴം ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ പഴം നന്നായിട്ട് നമ്മൾ വാട്ടിയെടുക്കുക. നമ്മളിങ്ങനെ നന്നായി വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് തേങ്ങയാണ്. നമുക്ക് തേങ്ങ എന്ത് ചെയ്യാം, ചേർത്ത് കൊടുക്കുക. ഒരു ബോള് തേങ്ങ ചേർത്ത് കൊടുക്കണം കേട്ടോ. തേങ്ങയാണ് ഇതിന് നല്ല ടേസ്റ്റ് കൊടുക്കുന്നത്. അപ്പോൾ തേങ്ങ ഒരു ബോൾ തന്നെ എടുക്കണം. കൂടിയാലും കുഴപ്പമില്ല, കുറഞ്ഞു പോകരുത് കേട്ടോ. അപ്പോൾ ഇതും കൂടെ ചേർത്ത് നന്നായിട്ട് നല്ലോണം എന്ത് ചെയ്യുക, ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് പഞ്ചസാരയാണ്. നമുക്ക് പഞ്ചസാരയും കൂടി എന്ത് ചെയ്യുക, ചേർത്ത് കൊടുക്കുക കേട്ടോ. പഞ്ചസാരയിൽ നിന്ന് അല്പം നമുക്ക് മാറ്റി വെക്കണം, നമുക്ക് സേമിയ വേവിച്ചെടുക്കുമ്പോൾ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇനി പഞ്ചസാരക്ക് പകരം വേണമെങ്കിൽ നമുക്ക് ചക്കര ചേർത്താലും മതി. അപ്പോൾ ഞാൻ ആ പഞ്ചസാരയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഇളക്കി യോജിപ്പിച്ചെടുക്കട്ടോ. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റി വെക്കാം. നന്നായി ചൂടാറിയതിന് ശേഷമാണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പം ഇനി ഇതിലേക്ക് തന്നെ ഒരു സ്പൂണ് കൂടെ നെയ്യിട്ട് നമുക്ക് സേമിയ ഒന്ന് വറുത്തെടുക്കാനുണ്ട്. അപ്പോൾ ഒന്ന് സേമിയ വറുക്കാനായിട്ട് അര സ്പൂണ് നെയ്യ് മതി കേട്ടോ. ഇനി ഒന്ന് നന്നായിട്ടൊന്ന് മെൽറ്റായി വരട്ടെ. മെൽറ്റായി വന്നേക്ക് നമുക്ക് നേരത്തെ എടുത്ത് വെച്ച് സേമിയ ഇട്ട് നന്നായി ഒന്ന് വറുത്തെടുക്കാം. നന്നായി കരിഞ്ഞു പോവരുത് കേട്ടോ, ഒന്നുകൊണ്ട് വറവ് വന്നാൽ മാത്രം മതി. അപ്പോൾ അതാ ഇതേമാതിരിക്ക് ഒന്ന് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് പാല് ചേർത്ത് കൊടുക്കാനുണ്ട് കേട്ടോ. നമ്മൾ പായസമൊക്കെ ഉണ്ടാക്കുന്ന അതേ രീതി തന്നെയാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതാ ഇതേപോലെ ഒന്ന് നമുക്ക് വറവ് വന്നാൽ മതി. ഇനി ഇതിലേക്ക് ഇനി പാൽ ഒഴിച്ചു കൊടുക്കുക. പാലും സേമിയയും നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. നമുക്ക് അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ സേമിയയും പാലും നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച നമ്മളെ ഏലക്കായയാണ് കേട്ടോ. അപ്പോൾ ഏലക്കായ ഒന്ന് കുത്തി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ബാക്കി വന്ന പഞ്ചസാരയും ചേർത്ത് കൊടുക്കുക. ഇനി മധുരം കൂട്ടേണ്ടവർക്ക് കൂട്ടാം, കുറക്കേണ്ടവർക്ക് കുറക്കാം കേട്ടോ. അപ്പം മധുരം ആവശ്യത്തിനുള്ള മധുരം ഞാനിപ്പോൾ എന്ത് ചെയ്യുന്നുണ്ട്, ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ചൂടാറട്ടെ. ചൂടാറിന് ശേഷമാണ് നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ പഴത്തിലേക്ക് എന്ത് ചെയ്യുക, ചേർത്ത് കൊടുക്കുക. ഇനി നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച പഴം ആണ് കേട്ടോ ഇത്. ഇത് നമുക്കൊരു ഭാ ഭാഗത്തേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് ഇവിടെ ഒരു കോഴിമുട്ട പൊട്ടിച്ചെടു എടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ കോഴിമുട്ട ഒന്ന് പൊട്ടിച്ച് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് നമുക്ക് അതിൽ മിക്സാക്കി കൊടുക്കാനുള്ളതാണ്. നന്നായിട്ട് ബീറ്റ് ചെയ്തതിന് ശേഷം അതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. കോഴിമുട്ട നന്നായിട്ട് തന്നെ മഞ്ഞ നന്നായിട്ട് തന്നെ പൊടിഞ്ഞ് നല്ല വെള്ളം പോലെ കിട്ടണം. ഇനി രണ്ടും പാടെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. മിക്സാക്കി കൊടുത്തതിന് ശേഷം നമുക്ക് നമ്മൾ വേവിച്ചുവെച്ച സേമിയയും കൂടെ ഇട്ട് ഇതും ചേർത്ത് നന്നായിട്ട് നല്ലോണം ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ കൂട്ട് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നന്നായി മിക്സാക്കി നമ്മളെ പഴമൊന്നും പൊട്ടിപ്പോകരുത് കേട്ടോ. പഴം നമുക്ക് കടിക്കാനായിട്ട് കിട്ടണം. അപ്പോൾ നന്നായിട്ട് ഒന്ന് പതിയെ മിക്സാക്കി കൊടുത്താൽ മതി. എല്ലാ ഭാഗത്തേക്കും പഴം എത്തുന്ന രീതിക്കാണ് കേട്ടോ നമ്മളത് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതേമാതിരിക്ക് തന്നെ പതിയെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ ദാ ഇതേമാതിരിക്കാണ് കേട്ടോ നമുക്ക് കിട്ടേണ്ടത്. ഇനി നമുക്ക് ഒന്നുമില്ല, ഒരു ഇഡ്ഡലി ചെമ്പ് അടുപ്പിൽ വെക്കുക, വെള്ളം ഒഴിച്ചിങ്ങാണ്ട് ചൂടാക്കാൻ വെക്കുക. ഇനി അതിൻ്റെ തട്ടൊക്കെ ചേർത്ത് കൊടുത്ത് നമ്മളെ ചെമ്പ് ഇഡ്ഡലി ചെമ്പിൻ്റെ തട്ടിലേക്ക് നമുക്ക് കുറച്ച് ഗീ എന്ത് ചെയ്യാണ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് ഓരോ തട്ടിലേക്ക് ഇതെന്ത് ചെയ്യുക, ഒഴിച്ചു കൊടുക്കുക. നമ്മൾ ഇഡ്ഡലിയൊക്കെ ചെയ്തെടുക്കണ അതേമാതിരിക്ക് തന്നെ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ദാ അതേമാതിരിക്ക് തന്നെ നമുക്ക് ഓരോന്നിലേക്കും എന്ത് ചെയ്യുക, ഇട്ട് കൊടുക്കാം.
ഞാനിതിൻ്റെ മുകളിൽ കാണാനൊരു ഭംഗിക്ക് വേണ്ടി വറുത്ത അണ്ടിപ്പരിപ്പ് ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അണ്ടിപ്പരിപ്പ് വെച്ച് കൊടുക്കുക, മുന്തിരി വെച്ച് കൊടുക്കുക, ഈത്തപ്പഴം വെച്ച് കൊടുക്കുക, എന്താ നമ്മുടെ കയ്യിലുള്ളത് അത് വെച്ച് കൊടുക്കുക. കാണാനൊരു ഭംഗിക്ക് മാത്രമാണ് നമ്മൾ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ അതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എന്ത് ചെയ്യാം, അടച്ച് വേവിച്ചെടുക്കുക കേട്ടോ. ഇത് പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. മുട്ട വേവുന്ന സമയം മാത്രമേ ഉള്ളൂ. നന്നായിട്ട് വേവേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്ന് ആവി കയറി വന്നാൽ മാത്രം മതി. കാരണം നന്നായിട്ട് ആവി വന്നതിന് ശേഷമാണല്ലോ നമ്മൾ ചെയ്തെടുക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് ചൂടാറട്ടെ. ചൂടാറുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പം ഞാൻ ഓരോ തട്ടായിട്ട് ഇത് എന്ത് ചെയ്യുന്നുണ്ട്, വെച്ച് കൊടുക്കുന്നത്. രണ്ടാമത്തെ തട്ടിൻ്റെ ലെയറിൽ മുന്തിരിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇത് നന്നായി ചൂടാറിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതായി നിന്നൊന്ന് മാറ്റി വെക്കാം. അപ്പം ഞാനിവിടെ മൂന്ന് തട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അതാ മൂന്ന് തട്ടും ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റിയൊരു പാത്രത്തിലേക്ക് ഇടാം. നെയ്യ് ഒഴിച്ചതുകൊണ്ട് തന്നെ പെട്ടെന്ന് കിട്ടും കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ഐറ്റം ഇവിടെ റെഡി ആയിട്ടുണ്ട്. കാണാൻ നല്ല മൊഞ്ചും കഴിക്കാൻ അതിൻ്റേറെ ടേസ്റ്റുള്ള അടിപൊളി സ്നാക്കാണ്. അപ്പോൾ ഇത് ഞാൻ തന്നെ ഉണ്ടാക്കിയിട്ട് ഞാൻ തന്നെ ഉണ്ടാക്കി ഞാൻ തന്നെ അഭിപ്രായം പറയാമെന്ന് പറയണ്ട, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, പരീക്ഷിക്കുക, മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്കൊരു അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബായ്.